അതായത് ഇവിടെ വിദ്യാർത്ഥികളായിട്ട് വന്ന് പഠിച്ച ശേഷം പി എസ് ഡബ്ല്യു പീരീഡ് ജോലി ചെയ്തിട്ട് നമ്മൾ ആ, കടങ്ങളൊക്കെ വീട്ടുന്ന ആൾക്കാരുണ്ടാകും. പക്ഷേ അവർക്കൊരു സ്പോൺസർഷിപ്പ് ഉള്ള ഒരു വിസ ലഭിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ മുൻകാലങ്ങളുള്ള പോലെ അത്ര എളുപ്പത്തിൽ ഇപ്പോൾ വിസ ലഭിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ടൈറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ കെയർ വിസകൾ നിർത്തലാക്കിയതിനെ തുടർന്നാണ് ഒരുപാട് പേര്, നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളൊക്കെ ഒരുപാട് പേര് കെയർ വിസയിൽ കെയർ ഹോമിലൊക്കെ ജോലി ചെയ്യുന്ന, വിസ സമ്പാദിച്ച് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. എനിക്കറിയുന്ന ഒരു സ്റ്റുഡൻറ്റും അദ്ദേഹത്തിന്റെ ഒരു ടീച്ചറും ഒരു കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള വേറൊരു വസ്തുതയാണ്. അതായത് എം ബി എ പഠിപ്പിച്ച എം ബി എയിലെ അധ്യാപകനായിട്ടുള്ള ആൾ ടീച്ചറാണ്. അവർ ഇവിടെ ഇദ്ദേഹം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു കെയർ ഹോമിൽ ജോലി ചെയ്യാൻ പോവുകയും ഇവിടെ സെയിം പോസ്റ്റിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം മീൻസ് ഞാൻ ഇതിൽ പറയാൻ ഉദ്ദേശിച്ചത്, കെയർ ഹോം എന്ന് പറയുന്നത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്കും എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ആൾക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ ജോലി ലഭിക്കാൻ, എളുപ്പത്തിൽ ജോലി ലഭിക്കാൻ പറ്റിയ ഒരു സംഭവമായിരുന്നു യു കെയിൽ എന്ന് പറയുന്നത്. പക്ഷേ പിന്നീട് ഇതൊരു ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലം ഒരുപാട് സ്ട്രിക്റ്റ് ആയിട്ട് കെയർ ഹോം വിസ എടുത്തു കളഞ്ഞു. കെയർ ഹോമിൽ ഇപ്പം ഇനിയിപ്പോൾ ഇന്ത്യയിൽ നിന്നും ആർക്കും കെയർ ഹോം വിസയായിട്ട് വരാൻ വേണ്ടി സാധിക്കാത്ത സിറ്റുവേഷൻ വന്നു.